5:15, 2 കൊരിന്തോസ് 5:15, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവനു വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. ഹല്ലേലൂയ.
Hallelujah.
Isho എന്തിനു വേണ്ടിയാണ് മരിച്ചത്? നമ്മൾ ജർമ്മനിയിൽ പോകാൻ വേണ്ടിയല്ല. ഈശോ മരിച്ചത് ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടെ നിന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. വലതുകരം ഉയർത്തി വീശിക്കൊണ്ട് ആ വചനം ഒന്ന് ഏറ്റു പറഞ്ഞു.
Hallelujah.
അതുകൊണ്ട് ആവിലയിൽ ഉള്ള ഒരു ഉടമ്പടി പ്രാർത്ഥന ഇങ്ങനെയാണ്. ചില ആളുകൾ വിചാരിക്കുന്നുണ്ട് ആവിലയിൽ പോയ നല്ല സുഖമാണ്, ഒരു ഉടമ്പടി എടുക്കേണ്ടത്. ആവിലയിൽ ഒരു ഉടമ്പടി ഉണ്ട്. എന്താണത്? ജീവിതാവസാനം വരെ എന്റെ സർവ്വ കഴിവുകളോടും കൂടെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാമെന്ന് ഉടമ്പടി എടുക്കുന്നു. ഹല്ലേലൂയ. ഈ എന്റെ സകല കഴിവുകളോടും കൂടെ എനിക്ക് എന്തുണ്ടോ അതെല്ലാം ഈശോയ്ക്ക് വേണ്ടി, എന്റെ സമയം, എന്റെ സമ്പത്ത്, എന്റെ ആരോഗ്യം, എന്റെ കഴിവുകൾ, എനിക്ക് കാണാനും കേൾക്കാനും സംസാരിക്കാനൊക്കെ ഉള്ള കഴിവുകൾ, അങ്ങനെ എല്ലാം എന്റെ ഭാര്യ, എന്റെ കുടുംബം, എന്റെ മക്കൾ, എന്റെ മാതാപിതാ, എനിക്കുള്ള എല്ലാം ഞാൻ ഈശോയ്ക്ക് വേണ്ടി, ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമെന്ന് ഉടമ്പടി എടുക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഉടമ്പടി എടുക്കുന്നവർക്കാണ് ഇന്ന് മുതൽ അനുഗ്രഹം. ഇന്നലെ വരെ അതെടുക്കാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഇന്ന് മുതൽ അങ്ങനെ ഒരു ഉടമ്പടി എടുക്ക്. എന്താണ് ഉടമ്പടി? ഹല്ലേലൂയ.
Hallelujah.
ഈശോയ്ക്ക് എന്താണ് വേണ്ടതെന്ന് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക. നാലാമതായിട്ട്, ഭൗമിക കാര്യങ്ങളിൽ അഭിമാനിക്കാതെ സ്വർഗീയ കാര്യങ്ങളിൽ അഭിമാനിക്കുന്നവരാക്കി നമ്മെ മാറ്റുന്ന അഭിഷേകമാണ് പരിശുദ്ധാത്മാ സ്നാനം. പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഭൗമിക കാര്യങ്ങളിൽ അഭിമാനിക്കാതെ സ്വർഗീയ കാര്യങ്ങളിൽ അഭിമാനിക്കുന്നവരായി മാറും. കൈയടിച്ച് കർത്താവിന് നന്ദി പറയും. എന്താണ് ഭൗമിക കാര്യങ്ങളിലുള്ള അഭിമാനം? അച്ഛന്റെ കാര്യം പറയാം. അച്ഛൻ അഭിമാനിച്ചുകൊണ്ട് പറയുകയാണ്, എല്ലാ വ്യാഴാഴ്ചയും കുറെ പേര് വരുന്നുണ്ട്. അതെന്തിലുള്ളൊരു അഭിമാനമാണ്? ഭൗമിക കാര്യത്തിലുള്ള അഭിമാനമാണ്. ഇനി ആള് വന്നില്ല എന്ന് വിചാരിച്ച് നമ്മുടെ അഭിമാനം കുറയാൻ പാടില്ല.